പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷ ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കർത്താവിൻ്റെ തിരുവചന പ്രചാരണത്തിൽ എല്ലാവരും പങ്കുകാരാകണമേ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 3-4 തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. 2, 3, 4 തിരുവചനത്തിൽ വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്, കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്, യാചകന് ദാനം താമസിപ്പിക്കുകയുമരുത്, കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ കാതലായ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അവിടെ ഒന്നാമതായിട്ട് പറയുകയാണ്, വിശക്കുന്നവനെ ദുഃഖിക്കരുത്, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. നമ്മുടെ മുമ്പിൽ പലതരത്തിലുള്ള വിശപ്പുമായിട്ട് ആൾക്കാർ വരും. വയറ് വിശക്കുന്നതാകാം, സാമ്പത്തികമായ വിശപ്പാകാം, അങ്ങനെ പലതരത്തിലുള്ള വിശപ്പുമായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി വരുമ്പോൾ വിശന്ന് വരുന്നവനെ ദുഃഖിപ്പിക്കാതെ അവനെ സന്തോഷമായി പറഞ്ഞയക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം സഭാമക്കൾക്കുണ്ട്. പലപ്പോഴും പലരും കളിയാക്കും. പലരും വിശന്നു വരുമ്പോൾ എനിക്ക് വിശക്കുന്നുവെന്ന് പറയാൻ വരെ മടിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. കാരണം വിശന്നു വരുന്നവനെ കാണുമ്പോൾ തന്നെ, മുതലാളിയുടെയോ നേതാവിൻ്റെയോ നോട്ടം കാണുമ്പോൾ തന്നെ അവൻ ആ ചോദ്യം നിർത്തി പോകും. ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും, നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്നുവരെ ചോദിക്കുന്ന വ്യക്തികളുണ്ട് ഈ കാലഘട്ടത്തിൽ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്കാവശ്യം ഇത്തരത്തിലുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതല്ല. പിന്നെയോ ഇന്ന് പലപ്പോഴും ധ്യാനകേന്ദ്രങ്ങളിലേക്കും കൺവെൻഷൻ സെൻ്ററുകളിലേക്കും ഒക്കെ പോകുന്നതിൻ്റെ പിന്നാലെ പ്രധാനപ്പെട്ട ലക്ഷ്യം സ്വന്തം വീട്ടിൽ സാമ്പത്തികം വർദ്ധിപ്പിക്കുക, കടബാധ്യതകൾ മാറ്റിയെടുക്കുക, മക്കളെയൊക്കെ വിദേശത്തേക്കൊന്ന് കയറ്റി അയക്കുക, അതുപോലെ തന്നെ നല്ല വീട് പണിയുക, വാഹനം വാങ്ങിക്കുക. ഈ ലോകത്ത് നശിച്ചു പോകുന്ന ചപ്പ് ചവറുകൾ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമോടുന്ന ഓരോ ക്രിസ്ത്യാനിയെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, വിശക്കുന്നവനെ നീ ദുഃഖിപ്പിക്കരുത്.
വചനത്തിന് വേണ്ടി വിശക്കുന്ന വ്യക്തികളുണ്ട്, വചനത്തിന് വേണ്ടി ദാഹിക്കുന്ന വ്യക്തികളുണ്ട്. ഒരിറ്റ് സ്നേഹം മറ്റൊരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുവാൻ വേണ്ടി ദാഹിക്കുന്ന വ്യക്തികളുണ്ട്. മറ്റൊരാളിൽ നിന്നൊരു സ്നേഹം, ഒരു സ്നേഹപൂർവമായ പെരുമാറ്റം, സ്നേഹപൂർവമായ ഒരു വാക്ക് കേൾക്കുവാൻ വേണ്ടി കൊതിക്കുന്ന, വിശക്കുന്ന വ്യക്തികളെന്ന് ധാരാളമുണ്ട്. കുടുംബത്തിലുമുണ്ട്, കൂട്ടായ്മയിലുമുണ്ട്, സമൂഹത്തിലുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരു കാരണവശാലും ദുഃഖിപ്പിക്കരുത്. വീണ്ടും പറയുകയാണ്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. അവനില്ല, എങ്ങനെയാണ് ക്ഷോഭിപ്പിക്കുന്നേ? നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ നിനക്കില്ലാതെ വന്നത്? നീയൊക്കെ പണിയെടുക്കണമായിരുന്നു, നീയൊക്കെ തോന്നിയ ദിവസം കഴിഞ്ഞ് ജീവിക്കില്ലേ എന്ന് ചോദിച്ചു. ഈ പറയപ്പെട്ട മുമ്പിലേക്ക് കടന്നു വരുന്ന പാവങ്ങളുടെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അസ്ത്രപരമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സത്യത്തെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടാകുന്നത് ക്ഷോഭമാണ്, സ്നേഹമല്ല. ഇന്ന് പലയിടത്തും പലതരത്തിലുള്ള ക്രിമിനൽ മേഖലകളിലേക്ക് പല വ്യക്തികളും ഉയർന്നതിൻ്റെ പിന്നിലെ കാരണവും ഇത് തന്നെയാണ്. പല വ്യക്തികളും ക്രിമിനൽ മൈൻഡായിട്ട് മാറിയതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ക്ഷോഭകരമായ വാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, അസ്ത്രത്തെക്കാളും മൂർച്ചയുള്ള വാക്കുകൾ, നീയൊക്കെ ഒരിക്കലും ഗുണം പിടിക്കില്ല, രക്ഷപ്പെടില്ല എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ പലപ്പോഴും പലർക്കും ക്ഷോഭത്തിന് കാരണമായി മാറും. അതുമാത്രമല്ല, അവൻ്റെ മാതാപിതാക്കളെയോ പൂർവ്വപിതാക്കന്മാരെയൊക്കെ വിളിച്ചു പറയും. അങ്ങനെ പറയുന്ന ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. വീണ്ടും തുടർന്ന് പറയുകയാണ്, കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്. കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ നിങ്ങൾ വർദ്ധിപ്പിക്കരുത്. ഒരുപക്ഷേ ഇല്ലായ്മയിൽ നിന്നും കടന്നു വരുന്ന വ്യക്തി ഒരു കോപാകുലമായ മനസ്സുള്ള വ്യക്തിയാകാം. ആ വ്യക്തിയെ വിഷമിപ്പിക്കരുതെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ യാചകന് ദാനം താമസിപ്പിക്കരുത്. യാചകൻ, ഭിക്ഷക്കാരൻ, അവന് വന്ന് നിൽക്കുമ്പോഴോ എന്തെങ്കിലും ഉള്ളത് കൊടുത്തു വിടുക. ഒരുപക്ഷെ ഇന്ന് പലതരത്തിലുള്ള ഭിക്ഷക്കാരുണ്ട്. സ്റ്റാൻഡേർഡുള്ള ഭിക്ഷക്കാരാണെന്ന് ഏറ്റവും കൂടുതൽ. മറ്റുള്ളവരിൽ നിന്ന് ഏത് മേഖലയിൽ എന്ത് ദാനം സ്വീകരിച്ചാലും അതൊരു ഭിക്ഷാടനം തന്നെയാണ്. ബക്കറ്റ് പിരിവായിക്കോട്ടെ, ഡൊണേഷൻ ആയിക്കോട്ടെ, മറ്റുള്ളവരുടെ സഹായം മേടിക്കുന്നതായിക്കോട്ടെ, അതെല്ലാം ഈ പറയപ്പെട്ട ഒരു യാചന തന്നെയാണ്. അത് വളരെ കൗശലമായി സൂത്രത്തിലങ്ങ് അടിച്ചു മാറ്റുന്നു മാത്രമേ ഉള്ളൂ.
രണ്ട് തരത്തിലുള്ള ഭിക്ഷാടനം. ചിലർ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവർ മുമ്പിൽ കൈ നീട്ടുന്നു. ഇവർ കൈ നീട്ടുന്നതിന് പകരമായിട്ട് അവർ റെസിപ്റ്റ് അടിച്ചു കൊടുക്കുന്നു, അല്ലെ സംഭാവനയായിട്ട് തന്നേക്കെന്ന് പറഞ്ഞ്. രണ്ടും നമ്മളെന്താ വ്യത്യാസിച്ചിരിക്കുന്നത്? രണ്ടും ഒന്ന് തന്നെ. അപ്പോൾ ഭിക്ഷക്കാർ മോശക്കാരല്ല, ഭിക്ഷക്കാർ ധാരാളമുണ്ട്. സ്റ്റാൻഡേർഡ് ഭിക്ഷക്കാരനുമുണ്ട്, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത താഴെയുള്ള ഭിക്ഷക്കാരനുമുണ്ട്. ഇതിൽ നമ്മൾ ഏത് തരത്തിലുള്ളതാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്കിത് മനസ്സിലാകും. അതുപോലെ തന്നെ തുടർന്ന് പറയുന്നത്, കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രരിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത്. ദരിദ്രൻ ദാരിദ്ര്യം അനുഭവിക്കുന്ന പാവപ്പെട്ടവരിൽ നിന്ന് ഞാൻ മുഖം തിരിക്കുന്നുവെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിനു മുമ്പിൽ നമുക്ക് നീതീകരണമില്ല. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിക്കാതെ ദൈവം നൽകിയ കൃപയനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് മാത്രമല്ല അവൻ്റെ കുടുംബത്തിലേക്കും തലമുറയിലേക്കും അനുഗ്രഹമായി മാറ്റപ്പെടുന്നത്. നമുക്കൊരു നിമിഷം പോയി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുതെന്നും ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുതെന്നും കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുതെന്നും യാചകന് കൊടുക്കുവാൻ താമസിപ്പിക്കരുതെന്നും കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രരിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുതെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ വീഴ്ചകളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തമാക്കി അവിടുത്തെ വചനത്തിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.